കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിന് രഹസ്യ തെരഞ്ഞെടുപ്പ് അക്കൗണ്ടുകളും കോടികളുടെ നിക്ഷേപവും ഉണ്ടായിരുന്നുവെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ. മന്ത്രി പി രാജീവ് അനധികൃത വായ്പകൾക്ക് സമ്മർദ്ദം ചെലുത്തിയതായി മുൻ ബാങ്ക് സെക്രട്ടറി സുനിൽകുമാറിന്റെ മൊഴി. എ സി മൊയ്തീനും പാലോളി മുഹമ്മദ് കുട്ടിക്കുമെതിരെ ഗുരുതര പരാമർശങ്ങളുമായി ഇ ഡിയുടെ സത്യവാങ്മൂലം.
കരുവന്നൂർ ബാങ്കിൽ രഹസ്യ അക്കൗണ്ടുകളിലൂടെ സി പി എം കോടികൾ നിക്ഷേപിച്ചെന്ന നിർണായക വെളിപ്പെടുത്തലാണ് ഇ ഡി ഹൈക്കോടതിയിൽ നടത്തിയത്. ബാങ്കിൽ നിന്നും നിയമവിരുദ്ധ വായ്പകൾ അനുവദിക്കുവാൻ മന്ത്രി പി രാജീവിന്റെ സമ്മർദ്ദമുണ്ടായെന്നും ഇ ഡി കോടതിയെ അറിയിച്ചു. സി പി എം പാർട്ടിക്ക് വെളിപ്പെടുത്താത്ത രഹസ്യ സ്വത്തുക്കളുണ്ടെന്ന് ഗുരുതരമായ ആരോപണങ്ങളും ഇ ഡി സമർപ്പിച്ച സത്യവാങ്മൂലത്തിലുണ്ട്. എ സി മൊയ്തീനും പാലോളി മുഹമ്മദ് കുട്ടിക്കുമെതിരെയും സത്യവാങ്മൂലത്തിൽ ഗുരുതര പരാമർശങ്ങളുണ്ട്. ബാങ്ക് മുൻ സെക്രട്ടറി സുനിൽകുമാർ പി രാജീവിനെതിരെ മൊഴി നൽകിയിട്ടുണ്ടെന്നും ഇ ഡി പറയുന്നു. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് പി രാജീവ് സമ്മർദ്ദം ചെലുത്തിയത് എന്നും ഇ ഡി പറയുന്നു. സി പി എമ്മിന് ചില തിരഞ്ഞെടുപ്പ് അക്കൗണ്ടുകളും കരുവന്നൂരിൽ ഉണ്ടായിരുന്നുവെന്നാണ് ഇ ഡിയുടെ വെളിപ്പെടുത്തൽ. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിനെതിരെ തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നയാൾ നൽകിയ ഹർജിയിലാണ് ഇ ഡിയുടെ വിശദീകരണം. Amrita News, കൊച്ചി.